Hey guys.
Hi guys, welcome back to our video Kochu Makkals.
നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് ക്ലബ് ഷവായിലാണ്, പാലാരിവട്ടത്ത്. ബുക്ക് ചെയ്തിട്ടില്ലേ? അറിയില്ല, ബുക്ക് ചെയ്താ തോന്നണം. ഇവിടെ ആദ്യം അൻസിലൊക്കെ പോയിട്ടുണ്ട് ബുക്ക് ചെയ്യാൻ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. ബാക്കി വീഡിയോ നിങ്ങൾ
അഭിപ്രായം.
ക്ലബ് ഷവായിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം അഭിപ്രായം. ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. സമയം അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ.
ഞാൻ കഴിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
വാപ്പി കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കാൻ പോണ.
ക്ലബ് ഷവായി.
വാപ്പി കഴിച്ചിട്ടുണ്ട്.
ക്ലബ് ഷവായി.
കഴിച്ച് നമ്മുടെ വീട്ടിൽ അന്ന് ഇക്കക്കട വെഡിങ് ആനിവേഴ്സറിക്ക് അതായിരുന്നു.
അല്ല അല്ല അല്ല, ഷവായി എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഷവായി എന്ന് പറയുമ്പോൾ
ഈ ഇവിടത്തെ ഷവായിയുടെ കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. അത് മറന്നുപോയി. കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് അല്ല, അത്രേ ഉള്ളൂ.
വാപ്പി അത് സംഭവിച്ചു തരില്ല ഗൈസ്.
ഗൈസ്, നമുക്ക് അവസാനം സീറ്റ് കിട്ടിയിരിക്കുന്നു. എന്താ ചിരിക്കണം?
നിന്റെ പ്ലേറ്റിലെ ചിക്കൻ.
മോളറിയിക്കും കേട്ടോ.
ഷവായ കഴിച്ചതിന് ഇതിന്റെ ഇടയിൽ കുത്തണ ഗൈസ്.
തിന്നുണ്ടിരുന്ന പിടി ടേബിള് പുറത്തിട്ട് രണ്ടെണ്ണത്തിന് പുറത്തിരുത്തണം.
ആറ് ഫ്രണ്ട്.
ഗൈസ്, ആതിരാണെങ്കിൽ അവിടെ ബില്ലടിക്കാനുള്ള മിഠായി ഒക്കെ എടുത്തോണ്ടും വന്നു അല്ലേ? ഷവായിനെ കുറിച്ച് എന്താ പറയാനുള്ള?
ഷവായ അടിപൊളി, നല്ലായിരുന്നു, നല്ല അടിപൊളി.
ഉം.
ചിക്കനൊക്കെ നല്ല ജ്യൂസി.
പോവാണ്. എന്താ പ്ലാൻസ് എന്നറിയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു?
ബാക്ക് ടു ഹോമാ.
അടിപൊളിയായിരുന്നു, സൂപ്പർ.
എന്നിട്ട് തിന്നില്ലല്ലേ?
അൻസിലെടുത്ത് വിചാരിച്ചത്.
മനസ്സിലാ.
കാറിലുണ്ട്.
അച്ഛന് ക്യാമറ ഫോബിയാണ് തോന്നണ്. ക്യാമറ വന്നാ ചിരി വരും. സഭ ഫേക്കാണ്. ക്യൂട്ടി പായി. അയ്യോ. ജീവനം കൊണ്ട് ഓടി.
ദേ മതി, എനിക്ക് മതി. അങ്ങനെ സ്റ്റേഡിയം എത്തിയപ്പോ കപ്പലണ്ടി തിന്നാനൊരു മോഹം. സോ നമ്മ കപ്പലണ്ടി തിന്നാൻ വന്നതാ. എല്ലാരും ഇറങ്ങി. സ്റ്റേഡിയം ഇവിടെ അടുത്തായതുകൊണ്ട്
നാലെണ്ണം നാലെണ്ണം വാങ്ങിയാ
ആ നല്ല വേണം.
ആ നല്ല ഓടിക്കാം.
ഇരുപതെണ്ണോ? ഇരുപത്. ഇതോ
കപ്പലണ്ടി കണ്ടപ്പോ നല്ല മണം, കഴിക്കാനൊക്കെ തോന്നണം.
കപ്പലണ്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഉം വയറ് നിറഞ്ഞ് പൊട്ടാറായി.
അപ്പൊ കണ്ടപ്പോ വാങ്ങിച്ചു. ഞാൻ ക്ഷണം
കാണിച്ചേ.
മസാല ശവായ.
മസാല.
നീ അത് വിട്ടില്ലേ? അത് കഴിഞ്ഞ്. അപ്പൊ നമ്മ ഇനി എവിടെ പോണേ?
അമ്മ എവിടെ വേണോ?
സ്കാൻഡി.
സ്കാൻഡി. ഐഷ അടുത്ത ആഴ്ച വരും. ഐഷ, we miss you.
അതെ ഐഷ, we miss you. Scandi എത്തിയിട്ട് കാണാം ഗൈസ്.
കപ്പലണ്ടിക്ക് ശേഷം നമ്മളിപ്പോൾ ക്യാൻറ്റീനിൽ
സ്കാൻഡിയിലെത്തി ഗൈസ്. ഒന്നും പറയാം.
നീ എന്തെടുത്താ?
രണ്ടെണ്ണം.
നീ എന്താ അവക്കാടോ. ഫൈവ് എന്താ എടുത്താ? കഴിച്ചിട്ടാണ് ഗൈസ്. അതിന്റെ ഇടയിൽ വാപ്പിയുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഫോട്ടോ എടുത്ത് കൊടുക്കണത്
ജാവ ജാവ.
ഗൈസ്. അപ്പൊ നമ്മ മന്തി കഴിച്ച് പിന്നെ ഉമ്മിയുടെ വീട്ടിൽ കയറി. അപ്പൊ നമ്മ നേരെ വീട്ടിലോട്ട് പോവാണ്. സോ ഇതൊരു ചെറിയ വ്ളോഗാണ്, എല്ലാം ചെറിയ വ്ളോഗാണ്, എന്നാലും ഇതൊരു ചെറിയ വ്ളോഗാണ്. അപ്പൊ ഷവായിക്കട ജസ്റ്റ് കഴിക്കാൻ പോണതൊരു വ്ളോഗ് എടുക്കണമെന്നുണ്ടായി, അത്രേ ഉള്ളൂ.
ശവായിക്കട പോലെ
ഇവരോടൊക്കെ ചോദിക്കും.
അങ്ങനെ.
I think camera phobia ആണ് അവന് സംസാരിക്കാൻ. എടാ സീറോ പോയിന്റ് ഫൈവിലെടുത്താ ഒന്നും പറയാനില്ലേ?
ഒന്നുമില്ല.
എനിക്ക് ആദിലെ
ഇനി ഞാൻ ആദ്യം കാണിച്ചു.
ഇനി അതിന്റെ ആ ഏ
ആദിലെ സൂപ്പർ.
അതിലെ റിവ്യൂ പറ.
കാര്യം ചോദിച്ച്.
കാണാൻ പറ്റുള്ള
ഇതിപ്പോ ഇനി വൈൻഡപ്പ് ചെയ്യുന്നു.
ബൈ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ.
ഉള്ളൂ.
ആ അതന്നെ.
ആ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
എല്ലാവരും like, share, subscribe.
Share and subscribe. Tata.